വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് വനിതാ ശിശു വികസന വകുപ്പ് നൽകുന്ന ഉജ്ജ്വല ബാല്യ പുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അടിമാല അടിമാലി മച്ചിപ്ലാവ് കാർമ്മൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിന് അഭിമാന നിമിഷം. കാർമൽ ജ്യോതിയുടെ സ്വന്തമായ ഏഴിമലൈ നാഗരാജ്, കാശി കെ എസ് എന്നിവരെ തേടിയാണ് ഇത്തവണ ഭിന്നശേഷി വിഭാഗത്തിൽ ഉജ്ജ്വല ബാല്യ പുരസ്കാരം എത്തിയത്. ഇരുവരും കാർമ്മൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
ഇത്തവണത്തെ ഉജ്ജ്വല ബാല്യപുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഭിന്നശേഷി വിഭാഗത്തിൽ ഏഴിമലൈ നാഗരാജനും കാശി കെ എസിനും ഒപ്പം അടിമാലി മച്ചിപ്ലാവ് കാർമ്മൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിനും അഭിമാന നിമിഷമായി. ഏഴിമലൈ നാഗരാജും കാശിയും പുരസ്കാര നിറവിൽ നിൽക്കുമ്പോൾ ഇവർ ഇരുവർക്കും മാത്രമല്ല, കാർമൽ ജ്യോതിക്കാകെ ഇത് സന്തോഷ നിമിഷങ്ങളാണ്.
കാർമൽ ജ്യോതി ഈ കുട്ടികൾക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം ഏഹ്, കുട്ടികളെ ഞങ്ങൾ പങ്കെടുപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്താണ് പങ്കെടുപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമ്മാനങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഏഹ്, ഇവിടുത്തെ ഒരു ചിട്ടയായ പരിശീലനം, ഏഹ്, പ്രത്യേകിച്ച് സ്പോർട്സ് അക്കാഡമിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. കേരളത്തിലെ ഏഹ്, ഏക സ്ഥാപനം എന്ന് തന്നെ പറയാം. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ഏഹ്, കൃത്യമായ ഏഹ്, സ്പോർട്സിനുള്ള ട്രെയിനിങ് നൽകിക്കൊണ്ട് അവരെ ഏഹ്, ദേശീയ അന്തർദേശീയ തലത്തിൽ വരെ എത്തിക്കാൻ കാർമൽ ജ്യോതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കുട്ടികളെയും ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ അധ്യാപകർക്കും അനധ്യാപകർക്കും ഒക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
കലാകായിക രംഗത്തെ മികച്ച പ്രകടനമാണ് ഭിന്നശേഷി വിഭാഗത്തിൽ കെ എസ് കാശിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. കാർമൽ ജ്യോതിയിലെ പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥിയാണ് കാശി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാർമൽ ജ്യോതിയിൽ വിദ്യാഭ്യാസം ആരംഭിച്ച കാശി കലാകായിക രംഗത്ത് മാത്രമല്ല, കാർഷിക രംഗത്തും മികവ് പ്രകടമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലും ജില്ലാതല ഭിന്നശേഷി ദിനാഘോഷത്തിലും അടിമാലി പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവത്തിലും വിവിധ ഇനങ്ങളിൽ മികവ് തെളിയിച്ചിരുന്നു. കാർമലിലെ പ്രീ വൊക്കേഷണൽ വിദ്യാർത്ഥിയാണ് ഏഴിമലൈ നാഗരാജ്. പന്ത്രണ്ട് പതിനെട്ട് വയസ്സ് വിഭാഗത്തിലാണ് ഏഴിമലൈ നാഗരാജിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പതിമൂന്നാമത് ദേശീയ para athletic championship sub junior വിഭാഗം ലോങ് ജമ്പിൽ സ്വർണം നേടിയതടക്കം കലാകായിക രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് ഏഴിമലൈ നാഗരാജ്. കാർഷിക രംഗത്തും ഏഴിമലൈ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് നിൽക്കുന്നു. തൊടുപുഴ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് ഏഴിമലയെ കാർമൽ ജ്യോതിയിൽ പ്രവേശിപ്പിച്ചത്. പത്തു വർഷമായി കുട്ടിയുടെ സംരക്ഷണം കാർമൽ ജ്യോതി നിർവഹിക്കുന്നു. കാർമൽ ജ്യോതിയിൽ നിന്നും സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജിയുടെയും മറ്റ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് നൽകുന്ന മികച്ച പരിശീലനവും പിന്തുണയും പ്രോത്സാഹനവും കൂടിയാണ് കാശിയെയും ഏഴിമലയെയും പുരസ്കാര നിറവിലെത്തിച്ചത്. News bureau, Adimali.